Praise Lord. കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യൂട്യൂബിലൂടെ ഒരിക്കൽ കൂടെ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവെഴുത്തുമായി നിങ്ങളോടൊപ്പമായിരിക്കാൻ ദൈവമായ കർത്താവ് ഒരുക്കി തന്ന വിലയേറിയ അവസരത്തിനായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് ദൈവത്തിൻ്റെ വചനം നാം സംസാരിക്കുന്നത് ഇന്നലെ നാം സംസാരിച്ച ദൈവവചനത്തിൻ്റെ തുടർച്ചയാണ്. വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 7-8 വാക്യങ്ങൾ നാം വായിക്കുവാനിടയായി. ഫിലദൽഫിയ സഭയിലെ ദൂതന് എഴുതുക. ഫിലദൽഫിയ സഭയോട് സംസാരിച്ച കർത്താവ്, ആ കർത്താവിൻ്റെ ശ്രേഷ്ഠത, വിശേഷപ്പെട്ട ഗുണങ്ങൾ എന്തൊക്കെയാണ്? അതാണ് നാം കഴിഞ്ഞ വീഡിയോയിൽ സംസാരിച്ചത്. ഫിലദൽഫിയ സഭയോട് സംസാരിക്കുന്ന കർത്താവ് പരിശുദ്ധനാണെന്നും സത്യവാനാണെന്നും ദാവീദിൻ്റെ താക്കോൽ കയ്യിലുള്ളവനാണെന്നും അതുകൊണ്ട് ആരും അടയ്ക്കാതെ വണ്ണം തുറക്കുകയും ആരും തുറക്കാതെ വണ്ണം അടയ്ക്കുകയും ചെയ്യുവാൻ കർത്താവിന് കഴിയും എന്ന ദൂതാണ് നാം സംസാരിച്ചത്. ഇന്ന് നാം സംസാരിക്കുന്നത് അതിന് തുടർച്ചയായി ഏതൊക്കെ മേഖലയിലാണ് കർത്താവ് നമുക്ക് വാതിലുകൾ തുറന്നു തരുന്നത്, ആരും അടയ്ക്കാതെ വണ്ണം കർത്താവ് ഏതൊക്കെ മേഖലയിൽ നമുക്ക് വാതിൽ തുറന്നു തരുമെന്നും നമുക്ക് കർത്താവ് വാതിൽ തുറക്കുന്നതിന് നമുക്കുണ്ടായിരിക്കേണ്ട യോഗ്യതകൾ എന്താണ്, ഈ വിഷയമാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. നമുക്ക് ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെത്തിരിക്കാം. പ്രിയപ്പെട്ടവരെ, വാതിൽ തുറക്കുന്നവൻ നമ്മുടെ കർത്താവാണ്. ഞാൻ കർത്താവ് നമുക്ക് വേണ്ടി തുറക്കുന്ന ചില വാതിലുകൾ ഒന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഏതൊക്കെ വാതിലാണ് ദൈവം നമുക്ക് തുറക്കുന്നത്? വേദപുസ്തകത്തിൽ വാതിലുകൾ എന്ന് ഒരുപാട് കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് ചിന്തിക്കാം. യോഹന്നാൻ സുവിശേഷം 10-ാം അധ്യായത്തിന്റെ 9-ാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു: ഞാൻ വാതിലാകുന്നു, എന്നിലൂടെ കടക്കുന്നവൻ രക്ഷപ്പെടും, അവനകത്ത് വരികയും പുറത്തു പോവുകയും മേച്ചിൽ കണ്ടെത്തുകയും ചെയ്യും. Praise the Lord. കർത്താവ് പറയുക, ഞാനാണ് വാതിൽ, എന്നിലൂടെ കടക്കുന്നവൻ രക്ഷപ്പെടും. അപ്പോൾ ഈ വാതിൽ ഏതാണ്? ക്രിസ്തുവിലൂടെയുള്ള രക്ഷയുടെ വാതിലാണ്. രക്ഷിക്കപ്പെടുവാൻ യേശുവിന്റെ നാമമല്ലാതെ മറ്റൊരു നാമവുമില്ലെന്ന് പത്രോസ് അല്ലേ ശക്തിയോടെ വിളിച്ചു പറഞ്ഞു. അത് തന്നെയാണ് കർത്താവ് പറഞ്ഞത്, ഞാൻ വാതിലാണ്, എന്നിലൂടെ കടക്കുന്നവൻ രക്ഷപ്പെടും, അവൻ അകത്തു വരികയും പുറത്തു പോവുകയും മേച്ചിൽ കണ്ടെത്തുകയും ചെയ്യും. ഇന്ന് വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഫിലദൽഫിയയിലെ സഭയോട് പറയുകയാണ്, രക്ഷയുടെ വാതിൽ ഞാനാണ്. ഈ വാതിലിലൂടെ കടന്ന് രക്ഷിക്കപ്പെട്ടവരാണ് അവരെല്ലാവരും. ഫിലദൽഫിയയിലെ സഭ മുഴുവനും ഈ വാതിലിലൂടെ കടന്ന് രക്ഷിക്കപ്പെട്ടവരാ. അവരോട് പറയുക, ഈ വാതിലിലൂടെ നിങ്ങൾ കടന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ രക്ഷപ്പെടും, നിങ്ങൾ നിത്യതയിലെത്തും, അടയ്ക്കാൻ ആർക്കും കഴിയില്ല. ക്രിസ്തുവിലൂടെയുള്ള രക്ഷയുടെ വാതിൽ അടച്ചു കളയുവാൻ ആർക്കും കഴിയില്ല, തുറക്കുന്നത് അവനാണ്.
പ്രിയപ്പെട്ടവരെ, രക്ഷയുടെ വാതിൽ തുറക്കുന്ന ദൈവം. സ്തോത്രം. ഇന്ന് വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒരാൾ രക്ഷിക്കപ്പെടണമെങ്കിൽ, ഒരാൾ രക്ഷയുടെ സന്ദേശം അറിയണമെങ്കിൽ ക്രിസ്തു അവിടെ ഹൃദയത്തിന്റെ വാതിൽ തുറക്കണം. ഇന്ന് ഞാൻ നിങ്ങളോട് വചനം വിളിച്ചു പറയുകയാണ്, അല്ലെ? ഈ ദൂത് നിങ്ങളുടെ ഹൃദയത്തിൽ പതിയുമ്പോൾ, ഈ വചനം ക്രിസ്തുവിനെ കണ്ടിട്ടില്ലാത്ത ആരെങ്കിലും ഈ വചനം കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തിന്റെ കവാടത്തെ രക്ഷയ്ക്കായി തുറക്കുവാൻ കർത്താവിന് കഴിയും. പ്രിയപ്പെട്ടവരെ, രക്ഷയുടെ വാതിൽ തുറന്നു തരുവാൻ യേശുവിന് മാത്രമേ കഴിയുകയുള്ളൂ. അവനാണ് വാതിൽ, രക്ഷയുടെ വാതിൽ അവനാണ്. അവിടത്തിലൂടെ കടക്കുന്നവർ മാത്രമേ രക്ഷപ്പെടുകയുള്ളൂ എന്ന് വചനം നമ്മെ ഉറപ്പായി പഠിപ്പിക്കുന്നു. അവൻ രക്ഷയുടെ വാതിലാണ്, രക്ഷയുടെ വാതിൽ തുറന്നു തരുന്നവനാണ്. പ്രാർത്ഥിക്കാം. ദേശത്ത് അനേകർക്ക് രക്ഷയുടെ വാതിൽ കർത്താവ് തുറന്നു കൊടുക്കട്ടെ. അനേക കുടുംബങ്ങളിൽ അടഞ്ഞു കിടക്കുന്ന ഈ വാതിൽ കർത്താവ് തുറക്കട്ടെ, അല്ലെ? ഈ ലോകത്തിന് ദൈവം അവിശ്വാസികളുടെ മനസ്സ് കുരുടാക്കിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. സത്യം തിരിച്ചറിയാതെ, വചനം തിരിച്ചറിയാതെ, രക്ഷയുടെ വെളിപ്പാട് തിരിച്ചറിയാതെ അനേകരുടെ ഹൃദയങ്ങൾ, അല്ലെ, ഇരുണ്ടായി കിടക്കുക. എന്നാൽ ഈ ഇരുട്ടിനകത്ത് വെളിച്ചം പ്രകാശിക്കുമെന്ന് അരുളി ചെയ്ത കർത്താവ് അനേകരുടെ ഹൃദയങ്ങളെ ഈ രക്ഷയുടെ വാതിൽ തുറക്കട്ടെ. അനേകർ ക്രിസ്തുവിലൂടെ രക്ഷപ്പെടട്ടെ. ഈ വചനം അതിന് മുഖാന്തരമാകട്ടെ എന്നും ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. അവൻ രക്ഷയുടെ വാതിൽ തുറക്കുന്ന ദൈവമാണ്. നമുക്ക് ഓരോരുത്തർക്കും ഈ രക്ഷയുടെ വാതിൽ തുറന്നു തന്നതിനായിട്ട് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. Praise the Lord. രണ്ടാമത് നാം വായിക്കുന്നത് കൊരിന്ത്യലേഖനം 16-ാം അധ്യായത്തിന്റെ 9-ാമത്തെ വാക്യത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നൊരു കാര്യമുണ്ട്. എനിക്ക് വലിയതും സഫലവുമായൊരു വാതിൽ തുറന്നിരിക്കുന്നു, എതിരാളികളും പലരുണ്ട്. അതെന്ന് പറയുന്നത് ആ വാതിൽ ശുശ്രൂഷയ്ക്കുള്ള വാതിലാണ്, കർത്താവിന്റെ വേലയ്ക്കുള്ള വാതിലാണ്. ഇന്ന് വചനം കേൾക്കുന്ന ദൈവദാസന്മാരെ, നിങ്ങൾ ഇന്ന് പകൽ വിശ്വസിക്കുക, നിങ്ങൾക്ക് വേണ്ടി ശുശ്രൂഷയ്ക്കുള്ള വാതിൽ തുറക്കുന്നത് ദൈവമാണ്. നിങ്ങൾ വിശ്വസിക്കുക, കർത്താവിനാണ് അതിനുള്ള അധികാരമുള്ളത്. ആരും അടയ്ക്കാതെ വണ്ണം നിങ്ങൾക്ക് വേണ്ടി വേലയ്ക്കുള്ള വാതിലുകൾ, വിശാലമായ വഴികൾ, ശുശ്രൂഷയുടെ വഴികൾ തുറന്നു തരുവാൻ യേശു കർത്താവിന് കഴിയും. അല്ലെ? ഒരു വ്യക്തിയല്ല, ഒരു പ്രസ്ഥാനമല്ല, ഒരാളുമല്ല നമുക്ക് വാതിൽ തുറന്നു തരുന്നത്. വാതിൽ തുറന്നു തരുന്നത് നമ്മുടെ കർത്താവാണ്. വചനം കേൾക്കുന്ന പാസ്റ്റർമാരെ, ദൈവത്തിന്റെ ദാസന്മാരെ, ശുശ്രൂഷകരെ, പൗലോസ് പറയുകയാണ്, എനിക്ക് വാതിൽ തുറന്നിരിക്കുന്നു, വലുതായ സഫലമായ വാതിൽ. ഇന്ന് ഞാൻ നിങ്ങളോട് വചനം പറയുന്നു, കർത്താവ് തുറന്നു വരുന്ന വാതില്, അവിടുന്ന് നിനക്ക് വേണ്ടി തുറക്കുന്ന ശുശ്രൂഷയ്ക്കുള്ള വാതിലുകളെന്ന് പറയുന്നത് ചെറിയൊരു വാതിലല്ല. ദൈവം തുറക്കുന്നത് വലിയ വാതിലാണ്, ശ്രേഷ്ഠമായ വാതിലാണ്, സഫലമായ വാതിലാണ്. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക, താക്കോൽ അവന്റെ കയ്യിലാണ്. ഈ പുതുവർഷത്തിൽ അനേകർക്ക് ശുശ്രൂഷയ്ക്കുള്ള പുതുവാതിൽ ദൈവം തുറന്നു കൊടുക്കട്ടെ. ആത്മാക്കളെ ദൈവം കൊടുക്കട്ടെ, വേലയ്ക്ക് വിശാലത കൊടുക്കട്ടെ. കർത്താവ് അത് ചെയ്യുവാൻ വിശ്വസ്തനാണ്. വിശ്വസിച്ച് സ്തോത്രം ചെയ്യുക. ദൈവം നിങ്ങൾക്ക് വേണ്ടി വാതിലുകളെ തുറക്കുന്ന ദൈവമാണ്. അടഞ്ഞുകിടക്കുന്ന ഭവനങ്ങൾ നിങ്ങൾക്ക് വേണ്ടി തുറന്നു വരട്ടെ. അനേകരുടെ ഹൃദയങ്ങൾ തുറന്നു വരട്ടെ. ദേശം കർത്താവിന്റെ നാമത്തിന് വേണ്ടി തുറന്നു വരട്ടെ. വാതിൽ തുറക്കുന്ന ദൈവം, ശുശ്രൂഷയ്ക്കുള്ള വാതിൽ തുറക്കുന്ന ദൈവമാണ്. Praise the Lord.
മത്തായി സുവിശേഷം 7-ാം അധ്യായത്തിന്റെ 7-ാം വാക്യം നമുക്കൊക്കെ വളരെ പരിചയമുള്ള വാക്യമാണ്. അവിടെ കർത്താവ് ഇങ്ങനെ പറഞ്ഞു, യാചിപ്പീൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പീൻ എന്നാൽ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ എന്നാൽ നിങ്ങൾക്ക് തുറക്കും. അവിടെ മുട്ടുവിൻ എന്നാൽ നിങ്ങൾക്ക് തുറക്കും എന്ന് പറഞ്ഞാൽ ഒരു വാതിൽ ഓപ്പൺ ആകുക. ഏതാണ് ആ വാതിൽ? പ്രാർത്ഥനയുടെ മറുപടി. മുട്ടുവിൻ എന്നാൽ നിങ്ങൾക്ക് തുറക്കും. പ്രിയപ്പെട്ടവരെ, നാമൊക്കെ പ്രാർത്ഥിക്കുന്നു. ആ പ്രാർത്ഥനയ്ക്ക് ദൈവം തരുന്ന മറുപടി എന്ന് പറയുന്നത് വാതിൽ തുറന്നു തരിക എന്നുള്ളതാണ്. ചില വിഷയങ്ങൾക്കുള്ള വിടുതലിന് വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്, അല്ലെ? ചില രോഗസൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ആ വിഷയത്തിൽ ദൈവം ഒരു വാതിൽ തുറന്നു എന്ന് പറഞ്ഞാൽ കർത്താവിന്റെ സൗഖ്യത്തിന്റെ വാതിൽ അവിടെ തുറക്കുന്നത് ദൈവം അത്ഭുതകരമായി വിടുവിക്കുമെന്ന ഇന്ന് വചനം കേൾക്കുന്നവരോട് വിളിച്ചു പറയട്ടെ, താക്കോല് കർത്താവിന്റെ കയ്യിലാ. ചിലർ സൗഖ്യമില്ലാതെ രോഗസൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ടായിരിക്കാം. നിങ്ങളോട് പറയട്ടെ, താക്കോല് കർത്താവിന്റെ കയ്യിലാണ്. അവൻ ഈ ദിവസങ്ങളിൽ തുറക്കുവാൻ വിശ്വസ്തനാ. വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക, നിങ്ങൾക്ക് വേണ്ടി സൗഖ്യത്തിന്റെ വാതിൽ കർത്താവ് തുറക്കുന്നവനാണ്. Praise the Lord. സ്തോത്രം. ജീവിതത്തിലൊരു വിടുതലിന് വേണ്ടി, ജീവിതത്തിലൊരു അനുഗ്രഹത്തിന് വേണ്ടി, ജീവിതത്തിലൊരു നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ടായിരിക്കാം. Praise the Lord. മുട്ടുവിൻ എന്നാൽ നിങ്ങൾക്ക് തുറക്കും. ദൈവമാണ് തുറക്കുന്നത്. ദൈവം തുറക്കുക എന്ന് പറഞ്ഞാൽ ആ വിഷയത്തിന് വേണ്ടി ദൈവം ഒരു വാതിൽ തുറക്കുക എന്നാണ്. ജോലിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവർ ദൈവം അവർക്ക് വേണ്ടി വാതിൽ തുറക്കുന്നു എന്ന് പറഞ്ഞാൽ ആ വിഷയത്തിൽ ദൈവം പ്രവർത്തിച്ചു എന്നാണ് അതിന്റെ അർത്ഥം. പ്രാർത്ഥനയുടെ മറുപടി എന്ന് പറയുന്നത് ദൈവം തുറക്കുന്ന വാതിലുകളാണ്. അത് ഓരോരുത്തർക്കും വ്യത്യസ്തമാണ്, എല്ലാവർക്കും ഒരുപോലെയല്ല. ആത്മീകമായും ഭൗതികമായും നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾക്ക് വാതിൽ തുറക്കുവാൻ കഴിവുള്ള കരുത്തുള്ള ഒരു ദൈവത്തെയാണ് ഞാൻ ഇന്ന് ഇവിടെ പ്രസംഗിക്കുന്നത്. കർത്താവ് പറയുകയാണ്, മുട്ടുവിനെന്നാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി തുറക്കാം, ഞാൻ നിങ്ങൾക്ക് വേണ്ടി വാതിലുകളെ തുറക്കാം, ഞാൻ നിങ്ങൾക്ക് വേണ്ടി വിശാലമായ സഫലമായ അനുഗ്രഹീതമായ വാതിലുകളെ തുറന്നു തരുവാൻ വിശ്വസ്തനാണ്. Praise the Lord. അതാണ് പ്രാർത്ഥനയുടെ മറുപടിയാണ് ദൈവം തുറക്കുന്ന വാതിൽ എന്ന് പറയുന്നത്. ദാസന്മാരോടായിട്ട് പറയട്ടെ, ദൈവത്തിന്റെ അഭിഷിക്തന്മാരോടായിട്ട് പറയട്ടെ, കൊലോസ്യ ലേഖനം 4-ാം അധ്യായത്തിന്റെ 3-4 വാക്യങ്ങളിൽ ഇങ്ങനെ പൗലോസ് പറയുകയാണ്, എനിക്ക് ബന്ധനകാരണമായ ക്രിസ്തുവിന്റെ മർമ്മം പ്രസ്താവിക്കേണ്ടക്കവണ്ണം ദൈവം ഞങ്ങൾക്ക് വചനത്തിന്റെ വാതിൽ തുറന്നു തരികയും ഞങ്ങൾ സംസാരിക്കേണ്ടും വണ്ണം അതിനെ വെളിപ്പെടുത്തുകയും ചെയ്യേണ്ടതിന് ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിപ്പീൻ. ഇന്ന് വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ ദാസന്മാരെ, ദൈവം വചനത്തിന്റെ വാതിലുകളെ തുറന്നു തരുന്ന ദൈവമാണ്. Praise the Lord. വെളിപ്പെടുത്തുന്ന ദൈവമാണ്. അനേകർക്ക് വിടുതലുണ്ടാകുന്നത് വചനത്തിന്റെ വെളിപ്പാട് നിമിത്തമാണ്. കർത്താവിന്റെ വചനത്തിന്റെ വെളിപ്പാടുകൾ, വചനത്തിന്റെ വാതിലുകൾ നിങ്ങൾക്ക് വേണ്ടി തുറന്നു തരുവാൻ ദൈവം വിശ്വസ്തനാണ്. അതിന്റെ താക്കോല് എന്റെ കർത്താവിന്റെ കയ്യിലാ. ഇന്ന് പകൽ പ്രാർത്ഥിച്ചാട്ട്, ദൈവസ്ഥലം നിലവിളിച്ചാട്ടെ, കർത്താവേ, അങ്ങയുടെ വചനത്തിന്റെ വാതിലുകള്, വെളിപ്പാടിന്റെ ആഴങ്ങള് എനിക്ക് വേണ്ടി തുറന്നു തരണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ദൈവമക്കളോട് പറയട്ടെ, ദൈവത്തിന്റെ ദാസന്മാരോട് പറയട്ടെ, ദൈവം നിങ്ങൾക്ക് വചനത്തിന്റെ വെളിപ്പാടുകൾ, വചനത്തിന്റെ ആഴങ്ങൾ, അതിന്റെ വാതിലുകൾ തുറന്നു തരുവാൻ കർത്താവ് വിശ്വസ്തനാണ്. കർത്താവിന്റെ കയ്യിലാണ് അതിന്റെ താക്കോലിരിക്കുന്നത്. കർത്താവ് അത് തുറന്നു തരുവാൻ വിശ്വസ്തനാണ്. വിശ്വസിക്കുന്നവർക്ക് വേണ്ടി അവൻ തുറക്കുമെന്ന് ഞാൻ നിശ്ചയമായും നിങ്ങളോട് പറയുകയാണ്. വാതിലുകൾ തുറക്കുന്ന ദൈവം, ആത്മീകമായ ജീവിതത്തിൽ ശുശ്രൂഷയിൽ മുന്നേറ്റത്തിന് വാതിൽ തുറക്കുന്ന ദൈവം, ശുശ്രൂഷയുടെ അടുത്ത തലത്തിനു വേണ്ടി അല്ലെ വാതിലുകളെ തുറക്കുന്ന ദൈവം, വഴികളെ തുറക്കുന്ന ദൈവം. ഈ കർത്താവാണ് നമ്മോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. വിശുദ്ധൻ, സത്യവാൻ, ദാവീദിന്റെ താക്കോല് കൈവശമുള്ളവൻ. പ്രിയപ്പെട്ടവരെ, അവിടുന്ന് നമ്മളോട് സംസാരിക്കുകയാണ്. ഞാൻ നിന്റെ മുമ്പിൽ വാതിൽ തുറന്നു വച്ചിരിക്കുന്നു. അനുഗ്രഹത്തിന്റെ വാതിൽ, നന്മയുടെ വാതിൽ, ദൈവപ്രവൃത്തിയുടെ വാതിൽ, സൗഖ്യത്തിന്റെ വാതിൽ. ജീവിതത്തിൽ ഏതൊക്കെ കാര്യമാണോ നീ പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥനാ വിഷയത്തിന്റെ വാതിൽ ഞാൻ നിന്റെ മുമ്പിൽ തുറന്നു തരികയാണ്. രക്ഷയുടെ വാതിൽ കർത്താവ് നമുക്ക് വേണ്ടി തുറക്കുകയാണ്. ശുശ്രൂഷയ്ക്കുള്ള വാതിൽ കർത്താവ് നമുക്ക് വേണ്ടി തുറക്കുകയാണ്. വചനത്തിന്റെ വെളിപ്പാടിന്റെ വാതിൽ നമുക്ക് വേണ്ടി ദൈവം തുറക്കുകയാണ്. ഭൗതികമായ നന്മകളുടെയും അനുഗ്രഹങ്ങളുടെയും വാതിൽ നിശ്ചയമായും പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടി ദൈവം തുറക്കുക. വിശ്വസിച്ച് സ്തോത്രം ചെയ്യുക. ഇതിനെല്ലാമുള്ള കീ എന്റെ കർത്താവിന്റെ കയ്യിലാണ്. സകലത്തിനുമുള്ള താക്കോല് കർത്താവിന്റെ കയ്യിലാണ് ഇരിക്കുന്നത്. കർത്താവ് പറയുകയാണ്, ഞാൻ വാതിലുകളെ തുറക്കുന്ന ദൈവം. കർത്താവ് നമുക്ക് വേണ്ടി വാതിലുകളെ തുറക്കുന്ന ദൈവമാണെന്ന് നാം സംസാരിച്ചു. എന്നാൽ ഇനി നാം സംസാരിക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട വിഷയം, ആർക്കാണ് വാതിൽ തുറക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് വാതിൽ തുറക്കുന്നതിന്റെ അടിസ്ഥാനം? അതാണ് നാം സംസാരിക്കുന്നത്. എല്ലാവർക്കും ആഗ്രഹമാണ് എനിക്ക് വേണ്ടി കർത്താവ് വാതിൽ തുറക്കണം എന്ന്. ഞാൻ ഈ പറഞ്ഞ വാക്യങ്ങളെല്ലാം, ഈ വചനങ്ങളെല്ലാം, വാതിലുകളെല്ലാം നമ്മുടെ മുമ്പിൽ തുറക്കണമേ എന്ന് നമ്മളൊക്കെ വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നവരാണ്. നമുക്ക് ആഗ്രഹിക്കുന്നു, കർത്താവെ ഒരു വാതിൽ തുറക്കണമേ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. പക്ഷേ നിങ്ങൾ അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ വാതിൽ എല്ലാവരുടെ മുമ്പിൽ അങ്ങനെ തുറക്കുന്നതല്ല. എല്ലാവർക്കും വേണ്ടി അങ്ങനെ ഈ വാതിൽ തുറക്കില്ല. താക്കോൽ അവിടുത്തെ കയ്യിലുണ്ടെങ്കിലും അവൻ ഈ വാതിൽ തുറക്കുന്നതിന് ചില കണ്ടീഷൻസ് വെച്ചിട്ടുണ്ട്, ചില നിബന്ധനകളുണ്ട്. ആർക്കു വേണ്ടിയാണ് ഈ വാതിൽ തുറക്കുന്നത്? നമുക്ക് ഫിലദൽഫിയയിലെ സഭയുടെ ദൂതന് എഴുതുക. നമുക്ക് ആ വാക്യം വായിക്കാം. അതിന്റെ 8-ാമത്തെ വാക്യം, നമ്മൾ 7-ാമത്തെ വാക്യമാണ്. 7, 8 വാക്യങ്ങളിൽ നമ്മൾ ഇനി അതിന്റെ 8-ാമത്തെ വാക്യം വായിക്കാം. ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു, ഇതാ ഞാൻ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വെച്ചിരിക്കുന്നു. ദൈവം സഭയോട് പറയുകയാണ്, സഭയെ, ഞാൻ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വെച്ചിരിക്കുന്നു. അതിന് കാരണം ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു.
ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു, ഞാൻ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വെച്ചിരിക്കുന്നു, അത് ആർക്കും അടച്ചുകൂടാ. എന്താണ് ഇവരുടെ പ്രവൃത്തി? ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു, നിനക്ക് അല്പമേ ശക്തിയുള്ളൂ എങ്കിലും നീ എൻ്റെ വചനം കാത്തു, എൻ്റെ നാമം നിഷേധിച്ചില്ല. പ്രിയപ്പെട്ടവരെ, വാതിൽ തുറക്കുന്നതിന് ദൈവത്തിന് മുമ്പിലുള്ള കണ്ടീഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിന് ദൈവം വെച്ചിരിക്കുന്ന നിബന്ധന എന്ന് പറയുന്നത്, ദൈവം അവരിൽ കണ്ട യോഗ്യത എന്ന് പറയുന്നത്, അവർ അവന്റെ വചനം കാത്തു, നാമം നിഷേധിച്ചില്ല. Praise the Lord. ഫിലദൽഫിയയെ കുറിച്ച്, ഫിലദൽഫിയയിലെ സഭയെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പ്രാരംഭ ഭാഗത്ത് സൂചിപ്പിച്ചു. അവർ ചെറിയൊരു കൂട്ടമാണ്. അതവിടെ പറയുന്നുണ്ട്, നിനക്ക് അല്പമേ ശക്തിയുള്ളൂ. ചെറിയൊരു കൂട്ടം, അല്പമേ ശക്തിയുള്ളൂ. Praise the Lord. പ്രാർത്ഥിക്കാൻ ഒത്തിരി പേരില്ല, കൂടിയിരുന്ന് സ്തോത്രം ചെയ്യാൻ ഒരുപാട് പേരില്ല, ശക്തിപ്പെടുത്താൻ ഒരുപാട് ആളുകളില്ല, മുമ്പിലും പുറകിലും നിൽപ്പാൻ ഒരുപാട് ആളില്ല, വളരെ കുറച്ചാളുകൾ. അവർക്ക് അല്പമേ ശക്തിയുള്ളൂ. പ്രിയപ്പെട്ടവരെ, സ്തോത്രം. ദൈവം അവരെ നോക്കുമ്പോൾ അവർക്ക് അല്പമേ ശക്തിയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ അറിയേണ്ട ഒരു യാഥാർത്ഥ്യം, ഒരാത്മീകന്റെ ജയമെന്ന് പറയുന്നത് ബാഹ്യമായ നമ്മുടെ ശക്തിയോ ആൾപ്പെരുപ്പമോ കരുത്തോ അല്ല. സഭയ്ക്ക് അല്ലെ എണ്ണത്തിൽ അവരാൾ കുറവായിരിക്കാം, അവർക്ക് അല്പമേ ശക്തിയുള്ളെങ്കിലും അവർ ദൈവത്തിന്റെ വചനം കാത്തത്, അവിടുത്തെ നാമം നിഷേധിക്കാതിരുന്നത് അവരുടെ സ്വന്തം ശക്തിയിലല്ല, അവരുടെ ബലഹീനതയിൽ അല്ലെ അവർ ബലവാനായ ദൈവത്തെ അന്വേഷിച്ചത് കൊണ്ടാണ്. പൗലോസ് പറയുന്നത് പോലെ, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയായവനാകും. ഫിലദൽഫിയയിലെ സഭ എന്തുകൊണ്ട് അവർ കർത്താവിന്റെ വചനം കാത്തു, അവന്റെ നാമം നിഷേധിച്ചില്ല? അവരുടെ ശക്തി കൊണ്ടല്ല, ശക്തനാക്കുന്ന ദൈവത്തിൽ അവരെ ആശ്രയിച്ചു. Praise the Lord. ഇന്ന് വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, പല ആളുകളും ദൈവത്തിന്റെ വചനമനുസരിക്കുവാനും ദൈവത്തിന്റെ നാമത്തെ മുറുകെ പിടിക്കുവാനും ഒക്കെ കഴിയാത്തതിന് കാരണമായി പറയുന്നത്, പാസ്റ്റർ ഞങ്ങൾക്കതിനുള്ള കഴിവില്ല, ഞങ്ങൾക്കതിനുള്ള കൃപയില്ല, എനിക്കതിനുള്ള ശക്തിയില്ല, എനിക്കത്ര വലിയ ആത്മീയ അനുഭവങ്ങളില്ല, എനിക്കത്ര വലിയ കാര്യത്തില്ല, എൻ്റെ കൂടെ നിന്ന് പ്രാർത്ഥിക്കാൻ ആരുമില്ല, എനിക്ക് വീട്ടിലൊരു സപ്പോർട്ടില്ല, എന്നെ സഹായിക്കാൻ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ്. പ്രിയപ്പെട്ടവരെ, വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, സ്തോത്രം, ആരെങ്കിലുമൊക്കെ കൂടെ ഉള്ളപ്പോൾ അനുസരിക്കേണ്ടത് മാത്രമല്ല വചനം. എല്ലാവരും കൂടെ നിൽക്കുമ്പോൾ ആത്മീയ അന്തരീക്ഷത്തിൽ പ്രാർത്ഥനയുടെ ആത്മീയ അനുഭവത്തിന്റെയും ആരാധനയുടെ നടുവിൽ ഉയർത്തേണ്ടത് മാത്രമല്ല ദൈവത്തെ. സ്തോത്രം. ആരും കൂടെ ഇല്ലെങ്കിലും, ആരും സഹായിക്കാനില്ലെങ്കിലും, ആരും നമ്മെ രക്ഷിക്കാനില്ലെങ്കിലും, സപ്പോർട്ടിന് ആളുമില്ലെങ്കിലും, വീട്ടിനകത്ത് സപ്പോർട്ടില്ലെങ്കിലും, അല്ലെ വെളിയിൽ നിന്ന് സപ്പോർട്ടില്ലെങ്കിലും, ആരുമില്ലെങ്കിലും സർവശക്തനായ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് പൗലോസ് പറയുക, എല്ലാവരും എന്നെ കൈവിട്ടുപോയി, എന്നെ ഉപേക്ഷിച്ചു, എന്നെ എല്ലാവരും കൈവിട്ടു, എൻ്റെ കൂടെ ആരും നിന്നില്ല, എൻ്റെ ഒന്നാം പ്രതിവാദത്തിൽ ആരും എനിക്ക് തുണ നിന്നില്ല, പക്ഷേ കർത്താവ് എന്നെ കൈവിട്ടില്ല, കർത്താവ് എൻ്റെ കൂടെ ഇരുന്നു. പ്രിയപ്പെട്ടവരെ, സ്തോത്രം. ആരെങ്കിലുമൊക്കെ ഉള്ളത് കൊണ്ടല്ല ആത്മീയ ജീവിതത്തിൽ മുന്നേറി പോകേണ്ടത്, ആരെങ്കിലുമൊക്കെ സഹായിക്കാനുള്ളത് കൊണ്ടല്ല ആത്മജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആരുമില്ലെങ്കിലും, ആരും കൂടെ ഇല്ലെങ്കിലും, ആരും സഹായിക്കാനില്ലെങ്കിലും സർവശക്തനായ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട്, ഉള്ളത്തെ അറിയുന്ന ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട്, ഈ ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട് നമ്മുടെ വിശ്വാസവും നമ്മുടെ ഭക്തിയും തെളിയിക്കുന്ന ഒരു ആത്മീയ അനുഭവമാണ് ഇവിടെ വെളിപ്പെട്ടു വരുന്നത്. സഭയ്ക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്യാൻ ആളില്ല, കരുത്തില്ല. പക്ഷേ അവർ കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് അവിടുത്തെ നാമത്തെ മുറുകെ പിടിച്ചു. അവിടുന്ന് പറഞ്ഞ വചനങ്ങൾ അനുസരിച്ച് താഴോട്ട് വായിക്കുന്നുണ്ട്, സഹിഷ്ണുതയെക്കുറിച്ചുള്ള എന്റെ വചനം നീ കാത്തു. ഹല്ലേലൂയ. പ്രശ്നങ്ങളുടെ നടുവിൽ, പ്രതിസന്ധികളുടെ നടുവിൽ ഈ കർത്താവിനെ അവർ ഉപേക്ഷിച്ചില്ല, വചനം അവരെ തള്ളിക്കളഞ്ഞില്ല. ആൾ ചെറുതായതുകൊണ്ട്, ആൾ ചുരുക്കമായതുകൊണ്ട്, ചെറിയ സഭയായതുകൊണ്ട് അവർ അല്ലെ ദൈവത്തെ ഉപേക്ഷിച്ചില്ല, ദൈവത്തിന്റെ നാമത്തെ തള്ളിപ്പറഞ്ഞില്ല. പകരം സഹായിക്കുന്ന ദൈവത്തിൽ അവരാശ്രയിച്ചു. ഇന്ന് വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിനക്ക് അല്പമേ കരുത്തുള്ളൂ, അല്പമേ ശക്തിയുള്ളൂ, നിന്റെ കൂടെ ആരുമില്ല, ഇതൊന്നും ദൈവവചനം അനുസരിക്കുന്ന തടസ്സമായി നിൽക്കരുത്. ആരുമില്ലെങ്കിലും കർത്താവിന്റെ കൂടെയുണ്ട്, ദൈവം എന്നെ കൈവിടത്തില്ല എന്ന ഉറച്ച വിശ്വാസത്തിൽ ഈ ദൈവത്തിന് വേണ്ടി നിൽക്കുമ്പോൾ, അവന്റെ വചനം അനുസരിക്കുവാൻ, അവന്റെ നാമത്തെ മുറുകെ പിടിക്കുവാൻ നീ തയ്യാറാകുമ്പോഴാണ് ദൈവം പറയുന്നത്, ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു, നിനക്കല്പമേ ശക്തി ഉള്ളെങ്കിലും നീ എൻ്റെ വചനം കാത്തു, എൻ്റെ നാമം നിഷേധിച്ചില്ല, അതുകൊണ്ട് ഞാൻ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വെച്ചിരിക്കുന്നു. Praise the Lord. പ്രിയപ്പെട്ടവരെ, അവർക്ക് അല്പമേ ശക്തിയുള്ളൂ, എങ്കിലും അവരവന്റെ വചനം കാത്തു, അവന്റെ നാമം നിഷേധിച്ചില്ല. ഞാൻ നേരത്തെ പറഞ്ഞു, ചക്രവർത്തി ആരാധനയുള്ള ഒരു സ്ഥലമാണ്. ചക്രവർത്തിയെ കർത്താവെന്ന് പറഞ്ഞ് ആരാധിക്കണം. പക്ഷേ അവരതിന് സമ്മതിച്ചില്ല. അവർ വിശ്വാസം മുറുകെ പിടിച്ചു. യേശുവിന്റെ നാമത്തെ അവർ തള്ളിക്കളഞ്ഞില്ല. ചക്രവർത്തിയെ കർത്താവെന്ന് പറഞ്ഞ് അവർ ആരാധിച്ചില്ല. പകരം യേശു കർത്താവ് എന്നവർ ഏറ്റുപറയാനിടയായി. വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഏത് പ്രലോഭനങ്ങളുടെ നടുവിലും ഏത് പ്രശ്നത്തിന് നടുവിലും ലജ്ജയില്ലാതെ കർത്താവിന്റെ നാമത്തെ ഉയർത്തുവാൻ, ആ നാമത്തെ അല്ലേ ധരിച്ചുകൊണ്ട് നിങ്ങൾ കർത്താവിനെ മഹത്വപ്പെടുത്തണം. Praise the Lord. നീ ഒരു ദൈവ പൈതലാണ്, കർത്താവിനെ സേവിക്കുന്ന ഒരു ദൈവ പൈതലായതുകൊണ്ട് അഭിമാനത്തോടെ നിന്റെ കർത്താവിനെ ഉയർത്തുവാൻ, നിന്റെ വിശ്വാസത്തെ ഉയർത്തുവാൻ നിനക്കിടയായാൽ പ്രശ്നങ്ങളുടെ നടുവില്, പ്രതിസന്ധിയുടെ നടുവില്, പ്രലോഭനങ്ങളുടെ നടുവില് ഈ യേശു കർത്താവാണെന്ന് ഏറ്റുപറയുവാൻ, അവിടുത്തെ നാമത്തിന് മഹത്വം കരേറ്റുവാൻ, നീ പ്രാപിച്ചിരിക്കുന്ന വിശ്വാസത്തെ ഏറ്റുപറയുവാൻ നിനക്കെന്ന് കഴിയുമോ? അങ്ങനെ ഇടയായാൽ കർത്താവ് പറയുകയാണ്, ആരും അടയ്ക്കാതെ വണ്ണം ഞാൻ നിന്റെ മുമ്പിൽ വാതിലുകളെ തുറക്കാം, അല്ലേ? ഞാൻ നിന്റെ മുമ്പിൽ വാതിൽ തുറക്കും, ആർക്കും അടയ്ക്കാൻ പറ്റില്ല. നന്മയുടെ വാതിലുകളെ, അനുഗ്രഹത്തിന്റെ വാതിലുകളെ, അല്ലേ, ദൈവപ്രവൃത്തിയുടെ വാതിലുകളെ ഞാൻ നിന്റെ മുമ്പാകെ തുറക്കും. കാരണം നിനക്ക് അല്പമേ ശക്തിയുള്ളെങ്കിലും നീ എൻ്റെ വചനം അനുസരിച്ചു, എൻ്റെ നാമം നിഷേധിച്ചില്ല. നോക്കണേ, ഭൂകമ്പബാധിതമായൊരു പ്രദേശം, സ്തോത്രം. കുലുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്, ഒരു സുരക്ഷിതത്വമില്ല. എന്നിട്ടും അവർ ഈ കർത്താവിനെ ഉപേക്ഷിച്ചില്ല. ഈ കർത്താവിന്റെ നാമത്തെ അവർ ഏറ്റുപറഞ്ഞു. പലരും ഈ ദൈവത്തെ ഏറ്റുപറയുകയും ആരാധിക്കുകയൊക്കെ ചെയ്യുന്നത് അല്ലെ ഈ ഭൂമിക്ക് വേണ്ടിയാ, അല്ലെങ്കിൽ ഇവിടെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാ, ഇവിടെയുള്ളതിന് വേണ്ടി മാത്രമാ. സ്തോത്രം. പക്ഷേ അവരെ നോക്കിക്കേ, അവിടെ അവർക്ക് പ്രത്യാശയ്ക്കൊന്നുമില്ല, കുലുങ്ങിക്കൊണ്ടിരിക്കുക. പ്രിയപ്പെട്ടവരെ, നശ്വരമായ ഈ ഭൂമിക്ക് വേണ്ടി, നശ്വരമായ ഇവിടുത്തെ ഭൗതിക സൗകര്യങ്ങൾക്കും വേണ്ടി മാത്രമായി ദൈവത്തെ സേവിക്കുന്നവരുടെ നടുവിൽ ഇതെല്ലാം കുലുങ്ങിയാലും ഇതെല്ലാം നഷ്ടപ്പെട്ടാലും ഞങ്ങൾ ഈ കർത്താവിനെ ഉയർത്തുമെന്ന ചിന്തയകത്തുള്ളവർക്ക് വേണ്ടിയാണ് കർത്താവ് വാതിലുകളെ തുറക്കുന്നത്. Praise the Lord. ഇന്ന് വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, സ്തോത്രം. ആർക്കു വേണ്ടിയാ വാതിൽ തുറക്കുന്നത്? ആർക്കു വേണ്ടിയാണ് ആരും അടയ്ക്കാതെ വണ്ണം വാതിൽ തുറക്കുന്നത്? അവൻ്റെ വചനത്തെ അനുസരിക്കുന്നവർക്ക് വേണ്ടി, അവിടുത്തെ അല്ല നാമത്തെ മുറുകെ പിടിക്കുന്നവർക്ക് വേണ്ടി. ഇന്ന് അങ്ങനെ ഒരു തീരുമാനം നിങ്ങൾ എടുക്കാമെങ്കിൽ ഏത് പ്രശ്നത്തിന് നടുവിലും ഏത് പ്രതിസന്ധിയുടെ നടുവിലും അവന്റെ വചനത്തെ മുറുകെ പിടിക്കുവാൻ, അവന്റെ നാമത്തെ നിഷേധിക്കാതെ അവിടുത്തെ നാമത്തെ ഏറ്റുപറയുവാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വാതിലുകളെ തുറക്കുവാനിടയായി തീരും. ഞാൻ എൻ്റെ വാക്കുകളെ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മോട് സംസാരിക്കുന്നത് ആരാണ്? പരിശുദ്ധനായവൻ. നമ്മോട് സംസാരിക്കുന്ന ആരാണ്? സത്യവാൻ. നമ്മോട് സംസാരിക്കുന്ന ആരാണ്? ദാവീദിന്റെ താക്കോൽ കൈവശമുള്ളവൻ. എന്താണ് അവിടത്തേക്ക് പറയാനുള്ളത്? ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രവൃത്തികൾ മറ്റാർക്കും അറിയില്ലെങ്കിലും കർത്താവിനറിയാം. ആളുകൾ നമ്മൾ പുറമേ കാണിക്കുന്ന പ്രവൃത്തി കണ്ടിട്ട് നമ്മളെ വിലയിരുത്തുന്ന പോലെ നമ്മുടെ ഈ പുറമേയുള്ള പ്രവൃത്തികൾ മാത്രമല്ല, ആ പ്രവൃത്തിയുടെ പിന്നിലെ ലക്ഷ്യത്തെയും ഹൃദയത്തിലെ നിലവാരത്തെയും അറിയുന്നവനാണ് കർത്താവ്. വചനം പറയുന്നത് പോലെ, ഞാൻ ഉൾപ്പൂവുകളെ ശോധന ചെയ്യുന്ന ദൈവം, അന്തരീന്ദ്രിയങ്ങളെ ശോധന ചെയ്യുന്ന ദൈവം, ഹൃദയത്തിൻ്റെ ആഴങ്ങളെ അറിയുന്ന ദൈവം. പ്രിയപ്പെട്ടവരെ, അങ്ങനെ പരിശോധിക്കുന്ന നമ്മളെ കാണുന്ന ഒരു കർത്താവിന് മുമ്പിലാണ് നമ്മളായിരിക്കുന്നത്. ആ കർത്താവിന് മുമ്പിൽ നമ്മുടെ ജീവിതവും നമ്മുടെ പ്രവൃത്തിയും കർത്താവിൻ്റെ വചനം അനുസരിക്കുന്നതും അവിടുത്തെ നാമത്തെ ഉയർത്തുന്നതുമായ ഒരു ജീവിതമാണ് നമുക്ക് ഉള്ളതെങ്കിൽ കർത്താവ് പറയുക, ഏത് പ്രതിസന്ധിയുടെ നടുവിലും ഏത് പ്രതികൂലത്തിന്റെ നടുവിലും ഞാൻ നിനക്ക് വേണ്ടി വാതിൽ തുറക്കും, ഞാൻ നിനക്ക് വേണ്ടി വഴിയൊരുക്കും. കാരണം താക്കോൽ എൻ്റെ കയ്യിലാണുള്ളത്. Praise the Lord. ഇന്ന് നമ്മളെ തന്നെ സമർപ്പിച്ചു കൊടുക്കാം. സ്തോത്രം. നമുക്കൊരു തീരുമാനമെടുക്കാം. ഏത് കഷ്ടത്തിൻ്റെയും ഏത് പ്രശ്നത്തിൻ്റെയും നടുവിലും ഞാൻ അവിടുത്തെ വചനം അനുസരിക്കും, അവിടുത്തെ നാമത്തെ ഞാൻ ഉയർത്തും. Praise the Lord. അതിന് തീരുമാനമെടുക്കുമെങ്കിൽ കർത്താവ് പറയുക, ഞാൻ നിന്റെ മുമ്പിൽ വാതിൽ തുറന്നു വെക്കും. ആർക്കും അടയ്ക്കാൻ പറ്റാത്ത, ആരെക്കൊണ്ടും അടയ്ക്കാൻ കഴിയാത്ത വാതിലുകൾ ഞാൻ നിന്റെ മുമ്പിൽ തുറക്കും. സ്തോത്രം. അതിന് കർത്താവ് നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. കണ്ണുകളെ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം.
ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ കർത്താവേ, പരിശുദ്ധനും നിത്യനുമായ ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, ഫിലദൽഫിയയിലെ സഭയോട് അങ്ങ് അരുളി ചെയ്ത വചനങ്ങൾ ഇന്ന് ഞങ്ങൾക്ക് ധ്യാനിപ്പാനിടയായി. ഞങ്ങളുടെ കർത്താവേ, അങ്ങ് വിശുദ്ധനും സത്യവാനും ദാവീദിന്റെ താക്കോലുള്ളവനും ആരും അടയ്ക്കാതെ വണ്ണം തുറക്കുകയും ആരും തുറക്കാതെ വണ്ണം അടയ്ക്കുകയും ചെയ്യുന്ന കർത്താവാണെന്ന് ഞങ്ങളോട് സംസാരിച്ചല്ലോ. കർത്താവെ, ഇന്ന് ഞങ്ങളെ തന്നെ സമ്പൂർണ്ണമായി സമർപ്പിക്കുന്നു. അങ്ങ് ഞങ്ങളുടെ പ്രവൃത്തി അറിയുന്നു എന്ന് അങ്ങ് ഞങ്ങളോട് അരുളി ചെയ്തല്ലോ. അങ്ങ് ഞങ്ങളുടെ വഴികളിൽ ദൃഷ്ടി വെക്കുന്ന ദൈവമാണ്, ഞങ്ങളുടെ പ്രവൃത്തികൾ കാണുന്ന ദൈവമാണ്. കർത്താവെ, നിനക്കല്പമേ ശക്തി ഉള്ളെങ്കിലും നീ എൻ്റെ വചനം കാത്തു. പലപ്പോഴും ഞങ്ങൾക്ക് ശക്തിയില്ല കർത്താവേ, ഞങ്ങൾക്ക് ബലമില്ല. എന്നാൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ, ഞങ്ങൾക്ക് കൃപ നൽകണമേ. അങ്ങയുടെ വചനം അനുസരിക്കുവാൻ, അങ്ങയുടെ കൽപ്പനകൾ അനുസരിപ്പാൻ, അങ്ങയുടെ നാമത്തെ ഏറ്റുപറയുവാനുള്ള കൃപ, അഭിഷേകം ഞങ്ങൾ ഓരോരുത്തരുടെയും മേൽ നൽകണമേ. ഇന്ന് വചനം കേട്ടവരുടെ മേൽ അയക്കണമേ കർത്താവേ. നിന്റെ ജനം ധൈര്യത്തോടെ അവിടുത്തെ വചനം ഏറ്റെടുക്കുന്ന, അവിടുത്തെ വചനത്തെ അനുസരിക്കുന്ന, അങ്ങയുടെ നാമത്തെ ഏറ്റുപറയുന്ന, മുറുകെ പിടിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ദൈവജനമായിട്ട് അവർ മാറട്ടെ കർത്താവേ. അങ്ങനെ ഞങ്ങൾ നിന്റെ നാമത്തെ ഏറ്റുപറയുമ്പോൾ, അവിടുത്തെ വചനം അനുസരിക്കുമ്പോൾ അങ്ങ് ഞങ്ങളുടെ മുമ്പിൽ വാതിൽ തുറക്കും. ഞങ്ങളുടെ മുമ്പിൽ വാതിലുകളെ തുറക്കും, ആരും അടയ്ക്കാതെ വണ്ണം വാതിൽ തുറക്കുമെന്ന് സംസാരിച്ചല്ലോ. ഇന്ന് വചനം കേട്ട അങ്ങയുടെ മക്കൾക്ക് വേണ്ടി വാതിലുകളെ തുറക്കണമേ. അവരുടെ ജീവിതത്തിൽ ആരും അടയ്ക്കാതെ വണ്ണം കർത്താവ് വാതിലുകളെ തുറക്കണമേ. അവരെല്ലാവരെയും അനുഗ്രഹിക്കണമേ കർത്താവേ. അവിടുന്ന് അങ്ങനെ ചെയ്യുന്നതിനായിട്ട് സ്തോത്രം. അവിടുന്ന് അനുഗ്രഹിച്ചതിനായിട്ട് സ്തോത്രം. വാതിലുകളെ തുറക്കുന്നതിനായിട്ട് ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങയുടെ വചനം അനുസരിക്കുവാനുള്ള കൃപ കൊടുക്കുന്നതിനായിട്ട് നന്ദി പറയുന്നു. അങ്ങയുടെ നാമത്തെ ഏറ്റുപറയുന്നതിനുള്ള കൃപ കൊടുക്കുന്നതിനായിട്ട് നന്ദി പറയുന്നു. യേശു ക്രിസ്തുവിന് വലിയൊരു നാമത്തിൽ തന്നെ ആമേൻ. Praise the Lord. ഇത്രത്തോളം സമയം ദൈവത്തിന്റെ വചനം ശ്രദ്ധിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടെ നന്ദി പറയുന്നു. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. Thank you.